വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
പാണ്ടിക്കാട് പൂളമണ്ണ മഹാവിഷ്ണു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ജനുവരി 25-ന് നടക്കും. ഇതിന്റെ പ്രചാരണാർത്ഥം പെരുമ്പുല്ല് ദേശം പൂരം കുറിക്കൽ നടത്തി. പൂളമണ്ണ അങ്ങാടിയിൽ നടന്ന പൂരം കുറിക്കൽ ചടങ്ങിന് താളമേളങ്ങളും വെടിക്കെട്ടും അകമ്പടിയേകി.
ജനുവരി 25-നാണ് പൂളമണ്ണ മഹാവിഷ്ണു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവവും മഹാരഥഘോഷയാത്രയും നടക്കുക. അഞ്ച് ദേശവേലകളുടെ അകമ്പടിയോടെയാണ് ഉത്സവം നടക്കുക. ഇതിന്റെ പ്രചാരണാർത്ഥം പെരുമ്പുല്ല് ദേശമാണ് പൂരം കുറിക്കൽ നടത്തിയത്. മുരളീധരൻ പട്ടിക്കാട്ടുതൊടി, ഉണ്ണി ഒഴുക്കുംപുറത്ത്, ഒ മധുസൂദനൻ, ഒ ഷാജി, സജി കുറ്റിക്കാട്ടിൽ, ജിഷ്ണു കുറ്റിക്കാട്ടിൽ, ഒ ഷിബു, മനു റാം മനോഹർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.